2 ദിവസം മുൻപാണ് തെലുഗു ഇതിഹാസ നടൻ അല്ലു രാമലിംഗയ്യയുടെ ഭാര്യ അല്ലു കനകരത്നം അന്തരിച്ചത്. നടന്മാരായ അല്ലു അർജുന്റെയും രാംചരൺ തേജയുടെയും മുത്തശ്ശിയാണ് കനകരത്നം. മരണശേഷം തന്റെ കണ്ണുകൾ ദാനം ചെയ്യണമെന്നതായിരുന്നു കനകരത്നത്തിന്റെ ആഗ്രഹം. ഇത് നിറവേറ്റിയിരിക്കുകയാണ് ഇവരുടെ മകളുടെ ഭർത്താവും നടനുമായ ചിരഞ്ജീവി. അല്ലു കനകരത്നത്തിന്റെ മരണശേഷം ഒരു ചടങ്ങിൽ സംസാരിക്കവേ ചിരഞ്ജീവി തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. തന്റെ ഭാര്യാമാതാവ് കണ്ണുകൾ ദാനം ചെയ്യുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നതായി ചിരഞ്ജീവി സൂചിപ്പിച്ചു. കനകരത്നത്തിന്റെ മരണവാർത്തയറിഞ്ഞ് മകനും നിർമ്മാതാവുമായ അല്ലു അരവിന്ദിന്റെ വസതിയിൽ ആദ്യമെത്തിയത് താനായിരുന്നുവെന്നും ചിരഞ്ജീവി പറയുന്നു. അല്ലു അരവിന്ദ് ബംഗളൂരുവിൽ നിന്ന് വരുന്ന വഴിയായിരുന്നു അമ്മയുടെ കണ്ണുകൾ ദാനം ചെയ്യുവാൻ തയ്യാറാണോ എന്ന് താൻ ചോദിക്കുന്നത്. അദ്ദേഹം ഉടൻ തന്നെ സമ്മതം മൂളിയെന്നും ചിരഞ്ജീവി പറയുന്നു. ഭാര്യാമാതാവുമായിട്ടുള്ള പഴയ സംഭാഷണം ഓർത്ത് താൻ തന്റെ ബ്ലഡ് ബാങ്കിൽ വിളിച്ച് ഭാര്യാമാതാവിന്റെ കണ്ണുകൾ ദാനം ചെയ്യുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെട്ടുവെന്നും ആ നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തിയായെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു.